ജുലേബി.
ആ, അവരെണ്ടാളും എടുത്താൽ ജയിക്കുന്ന അറിയാലോ.
പക്ഷെ ഓളെ സമ്മതിക്കണം കേട്ടാ.
അവിടെ ആരുണ്ട്? ഇവിടെ ആരുമില്ല.
ഓള് വന്ന പിറ്റേ ദിവസം അമ്മനെയും കൂട്ടി അന്റെ അടുത്ത് വന്നിട്ട് എനിക്ക് ഗുണം തന്നില്ലേ? പൂജ, I love you മോള്, I love you.
കേട്ടാ എന്ത് ഏട്ടനോട് I love you എന്ന് പറയുന്നതിന് എന്താ?
പക്ഷേ ഇനി മേലില് ഞാൻ കാലം വരെ
ഏട്ടനല്ല എന്റെ എന്തോ രണ്ടാളും ഞെട്ടുന്ന്.
മുക്ക്.
ഹും, എത്ര പ്രാവശ്യം മുക്കട്ടത്? അത് പറ.
അമ്പത് വട്ടം മുക്കിക്കോ.
അമ്പത് വട്ടാ?
മുക്കിക്കോ മോളെ, മുക്കിക്കോ
എത്ര പ്രാവശ്യം? പത്ത് പ്രാവശ്യം അല്ലേ?
മോളെ. കളി കഴിഞ്ഞ മോളെ ഫിൽറ്ററോളെ, അല്ലെങ്കിൽ തിരിയൂലേ.
നോക്കിക്കോ.
പഠിച്ചോണ്ടാണ് എന്നെ തിരിയൂല, ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ഗെയിമെല്ലാം ഗെയിം, തമാശ തമാശ. ലാസ്റ്റ് കളി കഴിഞ്ഞിട്ട് ലാസ്റ്റ് മനസ്സിലാട്ടായി പോണ്ട. അതുകൊണ്ട് പിന്നെ മോളെ പേര് വെച്ചോ.
ഒന്ന്,
ചരുവത്തിലെടുക്കുന്നേന്ന് വന്നിട്ട് ആ താടി ഇറങ്ങണ്ടേ?
രണ്ട്,
രണ്ട്,
ഞാൻ thank you.
മൂന്ന്.
മൂന്ന്, നാല്, അഞ്ച്,
ലാൽക്ക.
ആറ്, ഏഴ്, എട്ട്,
നീ അഞ്ചാണ് നിന്റെ ആണെന്നേ. ഞാൻ കൊറേ ഞാൻ അഞ്ച് വെള്ളം ഇടുന്നേ.
ഒമ്പത്,
അതെ.
അയ്യോ, അന്ന പോലെ ആദ്യം കൊണ്ടുവരാ.
ഒമ്പത്, പത്ത് കേട്ടോ.
പൂച്ച എന്റെ നാച്ചുറൽ അല്ലേ? എനിക്ക് ഫിൽറ്ററിന്റെ ആവശ്യമൊന്നുമില്ല ശരിക്കില്ലേ?
ഇത് ഫിൽറ്ററാണ്.
അങ്ങനെ പറഞ്ഞ പൊട്ടത്തി ബെസ്റ്റ് ഓഫ് ത്രീ.
ഏ- ഏതാ എടുക്കണേ?
ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഫോർക്ക്. ഏതാ എടുക്കണേ?
നോക്കട്ടെ, എന്റെ പാർട്ട്ണർ എടുക്കുന്നു നോക്കട്ടെ.
കാണും.
ആ, നമുക്ക് ചട്ടി എടുക്കാൻ പോയി തോന്നുന്നു.
എടുക്കുമ്പോ കണ്ടാ പോരെ? ഏതാ എടുക്കുന്ന ഏതാ എടുക്കുന്ന ചോദിക്കണം അല്ല പിന്നെ.
എന്താ ഇവക്ക് ഇത്ര ദേഷ്യം?
ആ, എനക്ക് ദേഷ്യമുണ്ട്.
എന്തിന്?
ഒന്നുമില്ല.
സീരിയസ്ലി പൂജ സീരിയസ് ഭയങ്കര നിഷ്കളങ്ക മനസ്സാവുള്ളെ.
ഓ പിന്നെ ഉണ്ടച്ചക്ക.
അല്ല.
പക്ഷെ അവക്ക് നന്നായി ചേരുന്നുണ്ടല്ലേ?
ആ.
ആ ആ.
ഇവളെങ്ങാനും എന്റെ കയ്യിലെടുത്തെങ്ങാനും കിട്ടിക്കഴിഞ്ഞാ ഇവെന്നെ വെച്ചേക്കത്തില്ല.
റിയ ലിജു, ആ,
ഡോ ഡോ ചട്ടിയാണ് വെക്കാൻ പറയുന്നത്. താൻ എന്തിട്ട് വെച്ചേക്കണേ?
ചട്ടിയാ വെക്കാൻ പറഞ്ഞത്.
ചട്ടിയില്ല, കറിയൊക്കെ ചട്ടിയില്ലടാ.
ഇങ്ങോട്ട് നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്.
ചട്ടി വെച്ചാ മതി, ചട്ടി വെച്ചാ മതി.
സോഫയുടെ അവിടെ മാറി നിക്ക്, നീങ്ങി നിക്ക്. കേറുവാ കേറുവാ. ആ
പിക്കാനിട്ട് ഫോർക്ക് വെച്ചതാ.
നുപ്പു നുപ്പു നിക്കുന്നത് സോഫയിൽ കാല് ഹോൾഡ് ചെയ്തിട്ടാ.
സോപ്പാടാ, കാലിതാണോ സോപ്പാടാ.
ആ.
അല്ല, അത് ഇരുന്നോട്ടെ, എന്തെങ്കിലും മതിയല്ലോ. ഇക്കാന്റെ നിൽക്കുന്നൊക്കെ മതിയടാ.
ഒരു ദിവസം
പൂ- പൂജ ഇരുന്നോട്ടെ. ഇക്ക ഇപ്പല്ലേ പൂജ ഇട്ടോട്ടെ.
മതി മതി, വാ പോര്.
പൂജ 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 ഇരുന്നോ.
പൂജ വാ. നുപ്പു അഞ്ചു മിനിറ്റ് നിന്നോട്ടെ.
ഒരു ദിവസം എനിക്കെന്നെ കിട്ടി ഇന്ന ഇഷ ഇന്ന ഇട്ട ഇപ്പൊ പറപ്പിക്കും നോക്കിക്കോ. വെയിറ്റ് ആൻഡ് സീ. കിട്ടു കിട്ടും മോളെ, ഒരു ദിവസം എന്നെ കിട്ടും എനിക്ക്.
ടോ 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 കള്ള താടി എന്താ രസം കാണാൻ. യാ സൂപ്പർ
സോഫയെ ടച്ച് ചെയ്യുന്നുണ്ട് കാല്.
ആണ്.
എന്റെ കണ്ണ് പൊട്ടി പോട്ടെ.
ആ മതി പോര് ബാ.
കണ്ണുകൊട്ടി പോയിക്കോട്ടെ. നീ മതി വാന്ന് വിളിച്ചേ.
പൂജയുടെ നല്ല ചട്ടി ഇത്.
നുപ്പു ഈ ഒരു അവസരത്തിൽ പൂജയെ പറ്റി രണ്ടുപേർക്ക് സംസാരിക്കുക.
പൂജു, ഞാൻ കാര്യം വേണ്ട മോളെ, നമുക്കിന്ന് സന്തോഷം. ആ എന്റെ ജുലേബിയിലും ആ അരിയുണ്ടും തീർക്കാം.
അരിയുണ്ടയിലാണ് അരിയുണ്ട.
തിരിച്ചു വരും, കൊടുക്കും നാളെ. ഇവക്ക് ഒരു ദിവസം ഞാൻ കൊടുക്കും പണി. ദൈവത്താണ് കൊടുത്താല് ലാസ്റ്റ് ഈ ലൈവിൽ നിങ്ങൾ ദേഷ്യം പിടിച്ച് പോണ്ട,
കൊടുക്കാം ഉപ്പക്ക. നമുക്ക് ഒരു ദിവസം രണ്ടാളെയും കിട്ടും, അപ്പൊ കൊടുക്കാം നമുക്ക്.
ഓക്കെ.
ഞാൻ പറഞ്ഞുതരാം.
അതെ.
ഞാൻ ഓളെ വിടൂല. Wait and see.
ആ ആ
ഓക്കെ. പക്ഷെങ്കിൽ ഇവളെ സ്വഭാവമുണ്ട്, തോറ്റ് കഴിഞ്ഞാൽ ബബ്ബ ഭർത്താൻ വേണ്ടി മുങ്ങുന്ന പരിപാടി, ഏഹ് അടിയുണ്ടാക്കി മുങ്ങുന്ന പരിപാടി അത് എന്റെ അടുത്ത് നടക്കൂല.
ഓ ഓ ആയിക്കോട്ടെ. ആ ആ
അന്നേരം പണിഷ്മെന്റ് ഉപ്പ് കൊടുത്തിട്ടില്ല. മാളു നീ കണ്ടിട്ടില്ലേ?
ആ ആ
ഞാൻ പണിഷ്മെന്റ് വൃത്തിയായി എടുത്തിട്ടുണ്ട്. എടാ നാളെ ഇവിടെ എന്നറിയാ, ലുപ്പ് കൊടുത്തിട്ടില്ല, ലുപ്പ് അങ്ങനെയാണ്, സ്ക്രീൻഷോട്ട് ഉണ്ട്, സ്ക്രീൻ റെക്കോർഡ് ഉണ്ട്, ഇതൊക്കെ ഇവിടെ ഡയലോഗ്. മോളെ അന്റെ സ്വഭാവം കളിയില്ല.
സ്ക്രീൻഷോട്ട് ഉണ്ടായിട്ടല്ലേ പറയണേ? ഇല്ലാണ്ട് പറയുന്നില്ലല്ലോ.
ഓക്കെ,
ഇല്ലാണ്ട് പറയണ ഉണ്ടായിട്ടല്ലേ പറയണേ?
ഇക്കൊക്കെ എന്താ ഇത്ര ദേഷ്യം വരുന്നേ?
ആ തോറ്റു കഴിയുമ്പോ എപ്പോഴും ഉള്ളതാ അയാൾക്ക്.
ഒരു ദിവസം കിട്ടില്ല, എന്നെ കിട്ടാതെ ഏടും പോവില്ല.
ആ ഓ
ആള് പ്രശ്നമില്ല, എന്നെ കിട്ടും.
നുപ്പുക്ക നുപ്പുക്ക എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് എന്തൊക്കെ പറഞ്ഞാലും. ഓക്കെ,
ഒരു ബന്ധമില്ല എനിക്കിന്റെ എന്റെ ചങ്ങായി നീ ഇല്ല.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇരിക്കുന്ന നൂറ് പേരാണ് സത്യം. നുപ്പുക്ക എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
എന്റെ ഫ്രണ്ടല്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പൂജു, മാളു, തുപ്പു.
ഓ അപ്പൊ ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. ആ അപ്പൊ കുഴപ്പമില്ല, ഞാൻ മാത്രമേ ബെസ്റ്റ് ഫ്രണ്ട് അല്ലാതെ ബാക്കി എല്ലാവരും ബെസ്റ്റ്
അന്നത്തെ ഗെയിം കളിക്കുമ്പോ തുപ്പു പോവും.
ഓക്കെ ഓക്കെ, ബൈ ഡാ, ബൈ.
ഫ്രണ്ട്സ് ആണ്.
നോക്കണ നോക്കണ.
ഓട്, എന്തിനാ വന്നിനി പോ മാളു പോവാ.
പൂജ അനുപ്പൂക്ക, ഞാൻ ഇറങ്ങുമ്പോ എന്നെ പറ്റിട്ട് പറയാനല്ലേ നിങ്ങൾക്ക് സ്നേഹ?
രാവിലെ ഞാൻ രാവിലെ ഏട്ടൻ വിളിക്കാട്ടോ മാളു, ഏട്ടൻ രാവിലെ വിളിക്കാട്ടോ.
പൂജു നീ പോവാണോ മോളെ?
ഞാൻ പോയത്.
അങ്ങനെ പോവാതെ പൂജു. പൂജു അമ്മ വന്നിട്ട് നീ എന്താ എനിക്കൊന്നും തന്നില്ലല്ലോ, നീ ഇയാൾക്ക് മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ.
ഓ ബിലാലിവിടെ വന്ന് എത്തി നോക്കിട്ട് പോകുന്നുണ്ട്. നീ ഇവിടെ ദുബായിലല്ലല്ലോ, നീ അങ്ങല്ലേ ആ അട്ടപ്പാടിയിൽ എനിക്ക് വരാൻ കഴിയില്ല. നീ ഇങ്ങോട്ട് ദുബായിൽ വരൂ, അപ്പൊ തരാം ഞാൻ. ഇന്ന് സ്നേഹിച്ചു അങ്ങനെ.
ഓൾ അന്നെ കാണാതെ തുപ്പു അന്നെ പൂജ അന്നെ കാണാൻ ഏഴ് ലോകത്തും വരും.
ഉം
എന്നാ അറിയാ, ഓളെ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂനാ, റിയാലിറ്റി ആണ്. ഓളെ അമ്മ വന്ന് പിറ്റേന്ന് വരുന്ന പറഞ്ഞിട്ട് എനിക്ക് എന്തൊക്കെ വേണമെന്നാ
ഓ തനിക്ക് അരിയുണ്ട തന്നാലേ ജനുവിലാവണമെങ്കിൽ പോയി പണി നോക്ക്.
ആ, അതെ. അല്ല, ഇന്ന് തുപ്പ് വന്നിട്ടില്ല ലൈവില്.
പൂജു, പൂജു, എന്റെ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പാണ്.
ഓ ഇല്ല, ഒരാളെ കൂടി എടുക്കടാ, ഒരാളെ എടുക്ക്.
അതാണ് എന്റെ ക്വാളിറ്റി. നീ എന്നെ വാ, നിന്റെ അമ്മ ഇന്നലെ വന്നിട്ട് ഇന്ന് എന്നെ കാണാൻ വന്ന്. ഞാൻ തിരക്കാ, ഞാൻ നിന്നെ കാണാൻ ഓടി ഓടി വന്നു, അറിയോ?
ആ, അത് ശരിയാ.
ചിലപ്പോ ടാക്സി കിട്ടാണ്ടായിരിക്കും ഓടി ഓടി വന്നത്.
ആ, ചിലപ്പോ ടാക്സി തന്നെ വന്നേക്കും.
അതാരാന്ന് സുരേഷ്
ആച്ചി.
ആച്ചല്ല.
റിയോനെ കണ്ടില്ലല്ലോ ഇന്ന്.
കണ്ണൂര്.
റിയോനെ കണ്ടില്ലേ? ഫോൺ നമ്പർ ഇല്ലേ? ഗ്രൂപ്പിൽ വിളിക്കുമോളെ.
ഡോ ഡോ ഡോ, സൂക്ഷിച്ച് സംസാരിക്കും. ഓക്കെ, താൻ എന്റെ പറ്റി സംസാരിക്കണ്ട.
സൂക്ഷിച്ച് നീ സംസാരിച്ചപ്പോ എനിക്ക് സൂക്ഷിക്കാൻ പേടിപ്പിക്കല്ലേ? എന്നെ പേടിപ്പിക്കാൻ പറ്റില്ല. എന്റെ ഗിഫ്റ്റേഴ്സ് ഇന്നെ പേടിപ്പിച്ചോളാം. എന്നെ പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ടേ? അത് ഇന്നെ വന്ന് പേടിപ്പിച്ചോളാം. എന്റെ ഗിഫ്റ്റേഴ്സ് എന്റെ ഗ്രൂപ്പ് ആണെങ്കിൽ എന്നെ പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട. എന്റെ ഗിഫ്റ്റേഴ്സ് ഒന്നല്ല എന്നെ പേടിപ്പിക്കുന്നത്, അത് ഇന്നെ വന്ന് പേടിപ്പിച്ചോളാം.
എം ടി ആർ എ വർക്ക് കഴിഞ്ഞില്ലടാ. ഓക്കെ ഓക്കെ, റിയോ എവിടെ? ടീക്കു എവിടെ?
ആശേ മുത്തേ, ആ ഓള് സംസാരം സൂക്ഷിക്കണോ? എന്താ റിയോ നിന്റെ ഗ്രൂപ്പിൽ മാത്രമേ പേരുള്ളൂ?
അബ്ദുള്ള ഉണ്ട്, അബ്ദുള്ള എടുക്കട്ടെ അബ്ദുള്ളേനെ.
ഈ ലോകത്ത് അമ്പതിനായിരം പേരുണ്ടോ? അമ്പതിനായിരം പേരുണ്ട്. എനിക്കുള്ള ഗ്രൂപ്പിലെ ആൾക്കാർക്ക് മാത്രമേ പേര്.
എനിക്ക് പ്രശ്നമില്ല, നുപ്പുക്കൊക്കെ എന്തൊക്കെ പ്രശ്നം ചോദിച്ചു.
ഞാൻ റിയോ, കിയോ, കലാൽ, ബിലാൽ അതെല്ലാം വിളിക്കൂ. എന്നാ എന്നെ പേടിക്കണ?
റിയോ കിടന്നു. ആ ഓക്കെ ഓക്കെ.